പഴമയുടെ രുചിയായ മാങ്ങാത്തെരയുടെ പ്രിപ്പറേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. നല്ല പഴുത്ത മാങ്ങയാണ് മാങ്ങാത്തെര ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. പണ്ടത്തെ കാലത്ത് അധികമുള്ള മാങ്ങ ഉണക്കി സൂക്ഷിക്കുന്നതാണ് മാങ്ങാത്തെര. ഞാൻ ആദ്യമായാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. നല്ല വെയിലുള്ള സമയത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയാണ് ഇതുണ്ടാക്കേണ്ടത്. പക്ഷേ ഞാൻ ഇത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും ആകപ്പാടെ 2 മണിക്കൂറാണ് വെയിൽ കൊള്ളാൻ സാധിച്ചത്. എന്നിരുന്നാലും മാങ്ങാത്തെര നല്ലതുപോലെ തന്നെ നമുക്ക് കിട്ടി. ഞാനിതുണ്ടാക്കുന്നതിന് വേണ്ടി നല്ലതുപോലെ പഴുത്ത 4 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാമ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കാം. ഞാനിതിലേക്ക് 1 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. പഞ്ചസാര ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, മാങ്ങ മാത്രമായിരുന്നാലും മതി. ഇനി ഈ അടിച്ചെടുത്തതിനെ ഒരു പരന്ന പാത്രത്തിലേക്ക് നൈസായിട്ട് പരത്തി കൊടുക്കാം. കഴുകി ഉണക്കിയ പാത്രമാണ്, ഒട്ടും തന്നെ ഈർപ്പമില്ലാതെയാണ് പാത്രം എടുക്കേണ്ടത്. ഇതിലേക്ക് എണ്ണയോ നെയ്യോ ഒന്നും തന്നെ പുരട്ടുന്നില്ല. വെറുതെ പാത്രത്തിലേക്കാണ് ഞാൻ ഈ അടിച്ചു വെച്ച മാങ്ങയുടെ പൾപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എത്ര നൈസായിട്ട് പരത്താമോ അത്രയും തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം. ഇനി ഇത് നല്ല വെയിലത്ത് വെച്ച് ഒരു 3 ദിവസമെങ്കിലും ഉണക്കിയെടുത്താൽ റെഡിയായി കിട്ടും. വെറും 2 മണിക്കൂറാണ് വെയിൽ കിട്ടിയത്. അത് കഴിഞ്ഞ് മഴയും കാറ്റുമായിരുന്നു. ഒരാഴ്ച വരെ മഴയും കാറ്റത്തും വെയിലത്ത് വെക്കാൻ തന്നെ സാധിച്ചില്ല. ഞാൻ ഇതുപോലെ ഒരു പഴയ ദോശക്കല്ല് ചൂടാക്കിയതിന് ശേഷം ചെറിയ തീയിൽ ആ ദോശക്കല്ലിൻ്റെ പുറത്ത് പാത്രം വെച്ച് ചൂടാക്കിയാണ് എടുത്തത്. ആ ചൂടുകൊണ്ടാണ് മാമ്പഴത്തിൻ്റെ പൾപ്പെല്ലാം ഉണങ്ങിക്കിട്ടിയത്. ആദ്യത്തെ ദിവസം ചൂടായ ദോശക്കല്ലിൻ്റെ പുറത്ത് വെച്ച് ഒരു അരമണിക്കൂർ ചൂടാക്കി. പിന്നീട് 2 ദിവസങ്ങളിൽ ഒരു 15 മിനിറ്റ് വീതം ഞാൻ ചൂടാക്കി. അപ്പോഴേക്കും ഇത് റെഡിയായി കിട്ടി.
ഇതുപോലെ നമുക്ക് മാമ്പഴത്തെര ഉണ്ടാക്കിയെടുക്കാം. ഇതിനെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറുകളിൽ അടച്ചു സൂക്ഷിക്കാം. പഴമക്കാർ മാമ്പഴക്കാലത്ത് മാമ്പഴം ഇതുപോലെ ഉണക്കി സൂക്ഷിച്ചിരുന്നത് കൊണ്ട് മാമ്പഴമില്ലാത്ത കാലത്തും അവർക്ക് മാമ്പഴത്തിൻ്റെ രുചി നുകരാൻ സാധിക്കുമായിരുന്നു. ഇത് മിഠായി പോലെയോ സ്നാക്സ് പോലെയോ നമുക്ക് കഴിക്കാം. ഈ പാത്രത്തിൽ എണ്ണയോ നെയ്യോ ഒന്നും തന്നെ പുരട്ടിയിട്ടില്ല എങ്കിലും ഈസി ആയിട്ട് തന്നെ അതിൽ നിന്ന് ഇളകി വരും. ഇപ്പോഴത്തെ മാമ്പഴക്കാലത്തിൽ നമ്മൾ മാങ്ങാത്തെര കഴിച്ചിട്ടില്ലാത്തവർ ഒരു തവണയെങ്കിലും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank.